വിശദമായ വാർത്തകളിലേക്ക്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അടിയന്തര ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിൽ നിന്നും 3 ദിവസം പ്രായമായ കുട്ടിയെ തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൽ എത്തിച്ചു. വൈകിട്ട് 5:30 ആരംഭിച്ച ആംബുലൻസ് യാത്ര പുറപ്പെട്ടത് മലപ്പുറം വേങ്ങൂർ സ്വദേശി നജാദ് ഇർഫാന ദമ്പതികളുടേതാണ് കുട്ടി. സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുഞ്ഞിന് ചികിത്സ നൽകുന്നത്.
Hello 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 hello.
വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
പ്രവിത, പെരിന്തൽമണ്ണയിൽ നിന്നുള്ള കുഞ്ഞിനെയും കൊണ്ട് ശ്രീചിത്ര ആശുപത്രിയിലേക്ക് ആംബുലൻസ് എത്തിയിരിക്കുകയാണ്. കുഞ്ഞിനെ ഇപ്പോൾ ICUവിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും കുഞ്ഞിനെയും കൊണ്ടുള്ള കുഞ്ഞിനെ ബാക്കിയുള്ള നടപടിയിലേക്ക് പോകുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ദൗത്യം ഏറ്റെടുത്ത ഇവിടെ ശ്രീചിത്രയിലേക്ക് ഇവരെ എത്തിച്ച ആംബുലൻസ് ഡ്രൈവർമാർ നമ്മളോടൊപ്പം ചേരുകയാണ്.
കേസുകൾ വരുന്നതായിരുന്നു. അപ്പം ഇന്ന് പ്രത്യേകിച്ച് എല്ലാവരും ഹെൽപ്പ് കാര്യങ്ങൾ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ ഭംഗിയായിട്ട് ഇവിടെ എത്താൻ പറ്റി. പ്രത്യേകിച്ച് കേരള പോലീസ്, പിന്നെ നമ്മുടെ AKDF, പിന്നെ ആംബുലൻസ് ചേട്ടന്മാർ, പിന്നെ ബാക്കിയുള്ള സംഘടന ചേട്ടന്മാർ കുറേ പേരും നമ്മളെ ഹെൽപ്പ് ചെയ്തു നന്നായിട്ട്. അത്രയും റഷ് അവറിലായിരുന്നു നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. ഏകദേശം 6 മണി ആ ടൈമിലാണ് നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. റോഡിൽ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ കേരള പോലീസിൻ്റെ വക ഓരോ ജില്ലയിൽ നിന്നും ഓരോ പോലീസ് വണ്ടി നമുക്ക് പൈലറ്റ് ഉണ്ടായിരുന്നു. ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് നമുക്ക് കഴിഞ്ഞു.
ആദർശിന്റെ എത്രാമത്തെ ദൗത്യമായിരുന്നു ഇത്?
ഞാനിപ്പോൾ എൻ്റെ ഇപ്പോൾ മൂന്നാമത്തെ ഇതാണ് ഇത്രയും ലോങ് ആയിട്ട് ചെയ്യുന്നത്.
ഒരാൾ മാത്രമാണ് വണ്ടി ഓടിച്ചത്?
ആ വണ്ടി ഞാനാണ് ഓടിച്ചിരുന്നത്, കൂടെ ഉണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു വണ്ടിയിൽ മുഴുവനായിട്ട്?
വണ്ടിയിൽ മൊത്തം 6 പേര്, 5 പേര്.
കുട്ടിയുടെ ബന്ധുക്കൾ ആരൊക്കെ ഉണ്ടായിരുന്നു?
ആ കുട്ടിയുടെ ഉപ്പ ഉണ്ടായിരുന്നു, പിന്നെ ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്നു.
യാത്രയിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടായിരുന്നോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമായിട്ട് പോന്നു.
ഈ ടെക്നീഷ്യൻ രാജേഷ് അല്ലേ?
രാജേഷ്.
എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടിയുടെ അവസ്ഥ ഇപ്പോഴെങ്ങനെയാണ്?
കുഴപ്പമില്ല. കൊച്ചിനെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കൊച്ച് നോർമലാണ്, സ്റ്റേബിളായിട്ടാണ് പോകുന്നത്. ബാക്കി ഓവറുകളും കാര്യങ്ങളും എല്ലാം അവിടെ ഇത് ചെയ്തിട്ടുണ്ട്, സ്റ്റാഫുമായിട്ട് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
അവിടെ നിന്ന് എത്ര മണിക്കാണ് നമ്മൾ തിരിച്ചത്?
5:40 5:40 വൈകുന്നേരം. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെയും ഒരേ രീതിയിൽ നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ ഒരു കുഴപ്പമില്ല, നോർമലായിട്ട് തന്നെ പോകുന്നു.
ഈ ഡ്രൈവർമാരുടെ കൂട്ടായ്മയുടെ എത്രാമത്തെ ദൗത്യമാണിത്? എങ്ങനെയാണ്?
56.
56-ാമത്തെ ദൗത്യമാണ് നമ്മളിപ്പോൾ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ ഇത് AKDFൻ്റെ ഇതിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 56-ാമത്തെ മിഷനാണ്. All Kerala drivers freakers WhatsApp കൂട്ടായ്മയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത്തരത്തിൽ വലിയൊരു ദൗത്യവുമായിട്ടാണ് ഇവർ പെരിന്തൽമണ്ണയിൽ നിന്ന് തിരിച്ചത്. നമുക്ക് ഈ പറയുന്ന ഇവരോട് കൂടുതൽ കാര്യം ഈ യാത്രയെക്കുറിച്ച് ചോദിക്കാം. ഈ ആംബുലൻസ് ഡ്രൈവറായിരുന്ന ആളുകളും ബാക്കിയുള്ള സുഹൃത്തുക്കളും ഇപ്പോൾ ചേരുന്നുണ്ട്. ചേട്ടാ, ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ബാക്കിയുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതെങ്ങനെയായിരുന്നു?
ആ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഒരുപാട് ഹെൽപ്പ് നമുക്ക് ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ ജില്ല, ഇപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, പിന്നെ ബാക്കി ഇങ്ങോട്ട് ആലപ്പുഴ, ആ ജില്ലകളിൽ ഓരോ ഇപ്പോൾ ടൗൺ ഏരിയ ആണെങ്കിൽ സിറ്റി പോലീസ് അവർ വരും. നമുക്ക് ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടുള്ള ഇതുണ്ടായിരുന്നു. കഴിഞ്ഞു.
ബാക്കിയുള്ള എല്ലാ തരത്തിലും നിങ്ങളെ സഹായിക്കാൻ ആളുകൾ വഴിയിലുടനീളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളുടെ AKDF ഡ്രൈവേഴ്സിൻ്റെ കൂട്ടായ്മയാണത്. ഇപ്പോൾ അവരായിട്ട് നമ്മളൊരു 56-ാമത്തെ മിഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വലിയ സന്തോഷമുണ്ടാകുമല്ലോ ഈ പറയുന്ന കാര്യത്തിൽ. നമുക്ക് ബാക്കിയുള്ളവരോട് കൂടി ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടിയിരിക്കുന്നു. എങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രവർത്തനം? കോർഡിനേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടന്നത്?
നമ്മൾ മൊബൈൽ വഴി വാട്സപ്പ് മെസ്സേജ് ഓരോ സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ഏരിയയിലും ഇന്ന ഏരിയ കഴിഞ്ഞു ഓരോ സ്ഥലങ്ങൾ കഴിയുമ്പോഴും നമ്മുടെ AKDFൻ്റെ കൂട്ടായ്മേനെ നമ്മൾ വാട്സപ്പ് വഴി അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഹൃദ്യം എന്ന പദ്ധതി വഴിയാണ് നമ്മൾ ഇത് അറേഞ്ച് ചെയ്തത്. സർക്കാരുമായിട്ട് നമ്മുടെ ഈ life save emergency medical service ടൈപ്പാണ്. അപ്പോൾ ഹൃദ്യം എന്ന പ്രോജക്റ്റാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. കൂടുതലും AKDF സംഘടനയാണ് നമ്മൾ ഇതിൽ മുന്നോട്ട് വെച്ചത്. പ്രത്യേകിച്ച് കേരള പോലീസിനോടും പിന്നെ AKDF കൂട്ടായ്മയോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു നമ്മുടെ കമ്പനിയുടെ പേരിലും.
ഒരു കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താൻ അല്ലെങ്കിൽ ഇത്ര വലിയ ദൗത്യമെടുത്ത് നിങ്ങൾക്കും 24-ൻ്റെ എല്ലാവിധ ആശംസകളും. ഏതായാലും കുഞ്ഞിനെ ഇപ്പോൾ ICUവിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിശദമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഈ സർജറി അടക്കമുള്ള കാര്യങ്ങൾ വേണമോ എന്നുള്ള കാര്യം തീരുമാനിക്കുക. ഏതായാലും പെരിന്തൽമണ്ണയിൽ നിന്ന് ഇവർ പുറപ്പെട്ട പകുതി ദൂരം കഴിയുമ്പോഴേക്കും ശ്രീചിത്രയിൽ വലിയ തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിഞ്ഞു. വിദഗ്ധ ഡോക്ടർമാരടക്കമുള്ള സംഘങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഏത് സമയത്തും കുഞ്ഞെത്തിയാൽ തന്നെ ചികിത്സ ആരംഭിക്കാനുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള നടപടികൾ ആരംഭിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പ്രഭിത.
ശരി ഷഫീദ്. പെരിന്തൽമണ്ണയിൽ നിന്ന് തിരുവനന്തപുരത്തെ ശ്രീചിത്ര ആശുപത്രിയിലേക്ക് 3 ദിവസം പ്രായമായ